കുട്ടികളാവാത്തവർ ചെയ്യുന്ന വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു മിസ്റ്റേക്കാണ്. ഈ മിസ്റ്റേക്ക് പലരും ചെയ്യുന്നുണ്ട്. പലരിലും ഇത് അവരുടെ ദാമ്പത്യ ജീവിതത്തെ തന്നെ ബാധിക്കുന്നുണ്ട്. മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പ്രത്യുൽപാദനം നടത്തുന്നതിന് വേണ്ടി മാത്രമല്ല ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നത്, അത് അവർ തമ്മിലുള്ള റിലേഷൻഷിപ്പിന്റെ ഏറ്റവും കാതലായിട്ടുള്ള ഭാഗമാണ്. എന്നാൽ കുട്ടികളാവാൻ വൈകുന്ന കപ്പിൾസ് അല്ലെങ്കിൽ ദമ്പതികൾ ചെയ്യുന്ന ഒരു മിസ്റ്റേക്കാണ്, അവർ മിക്കവാറും ഒക്കെ ഈ ഓവുലേഷൻ ചാർട്ട് മാത്രം നോക്കിയിട്ട് ആ ടൈമിൽ മാത്രം ബന്ധപ്പെടാൻ ശ്രമിക്കുക, മറ്റുള്ള സമയങ്ങളിൽ ബന്ധപ്പെടാതിരിക്കുക എന്നുള്ള സിറ്റുവേഷൻ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നതാണ്. ഇത് അവരുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാക്കുന്ന വിള്ളൽ വളരെ കൂടുതലായിരിക്കും. കാരണം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുക എന്നുള്ളത് അവരുടെ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിൽ വളരെ അനിവാര്യമായിട്ടുള്ള കാര്യമാണ്. ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്നതിന്റെ ഭാഗമായിട്ട് സ്ത്രീയിൽ ഉണ്ടാവുന്ന ഓക്സിറ്റോസിൻ എന്നൊരു ഹോർമോൺ, അത് ലവ് മേക്കിംഗ് ഹോർമോൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാൻ പറ്റുന്ന ഒരു ഹോർമോണാണ്. ഈ ഹോർമോണിന്റെ ഇൻഫ്ലുവൻസ് കൊണ്ട് ഒരു സ്ത്രീക്ക് പുരുഷനോട് കൂടുതലായിട്ടുള്ള താല്പര്യവും അതുപോലെ സ്നേഹവും ഒക്കെ വർദ്ധിപ്പിക്കുകയും റിലേഷൻഷിപ്പിന്റെ ഊഷ്മളതക്കും അതുപോലെ ആർദ്രതക്കും ഒക്കെ വളരെയധികം ആവശ്യമുള്ള ഒരു കാര്യം കൂടെയാണ്. ഈ പുരുഷ ശുക്ലത്തിൽ നിന്നൊക്കെ സ്രവിക്കപ്പെടുന്ന ആന്റി ഡിപ്രസന്റ് ആയിട്ടുള്ള പല കെമിക്കൽസും ഈ പുരുഷ ശുക്ലത്തിൽ അടങ്ങിയിട്ടുണ്ട്. ഇതെല്ലാം സ്ത്രീകൾക്ക് അവരിൽ മാനസികാവസ്ഥ മെച്ചപ്പെടുത്താനൊക്കെ സഹായിക്കുന്ന കാര്യങ്ങളാണ്. നിങ്ങളുടെ ശാരീരിക ബന്ധം ത്രൂ ഔട്ട് നിങ്ങളുടെ ലൈഫിൽ വേണ്ട ഒരു കാര്യമാണ്. ഈ ഒരു കാര്യം ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെ പോലും അത് അസ്ഥിരമാക്കാനുള്ള സാധ്യതയുണ്ട്.